വിജയ് ശരിക്കും പറഞ്ഞ ഒരു വർക്ക് ഫ്രം ഹോം പൊളിറ്റീഷ്യൻ ആണ്, അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് പൊളിറ്റീഷ്യൻ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് മാത്രം ഇടുന്ന പൊളിറ്റീഷ്യൻ. അല്ലാതെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതലൊന്നും കാണുന്നില്ല. കുറെ പേര് അങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്.
அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட மக்கள் நெருக்கடியோட எங்கெல்லாம் நிக்கும் நிப்பாங்களோ
വെറും മൂന്നേ മൂന്ന് മാസം കൊണ്ട് സ്റ്റാലിനാണോ അതോ വിജയ് ആണോ അടുത്ത മുഖ്യമന്ത്രി എന്ന ലെവലിലേക്ക് വിജയ് മാറിക്കഴിഞ്ഞു. എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? വർക്ക് ഫ്രം ഹോം പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞു പറഞ്ഞ ലാസ്റ്റ് മൂപ്പർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയപ്പോ മൊത്തം അങ്ങോട്ട് ട്രാഫിക് ബ്ലോക്ക് ആയിപ്പോയി.
என் மக்களை, என் குடும்பத்தை, என் சொந்தங்களை நான் பார்க்க போனா என்ன பண்ணுவீங்க?
പക്ഷെ തമിഴ്നാട്ടിലെ കുറച്ച് മുതിർന്ന ആൾക്കാരെല്ലാവരും പറയുന്നത് ഈ ആൾക്കൂട്ടമെല്ലാം വോട്ടായി മാറുമോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. കാരണം വിജയ് ഇതുവരെ വിജയിന്റെ നയം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വിജയ് അടുത്ത എന്താ ചെയ്യാൻ പോണെന്ന് ഇതുവരെ ആരുടെ പറഞ്ഞിട്ടില്ല. എല്ലാം ഓരോ സസ്പെൻസ് ആയിട്ടാ പോയത്.
அப்பவும் தடை போடுவீங்களா?
ഇരുന്നൂറ്റി മുപ്പത്തിനാല് തകുതിയിലും വിജയ് നിൽക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അത് വലിയൊരു ട്വിസ്റ്റ് ആയിരുന്നു തമിഴ്നാട് രാഷ്ട്രീയത്തിൽ. അതിൽ പകുതിയെങ്കിലും സീറ്റ് വിജയ്ക്ക് കിട്ടാണ്ടിരിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമായി. പകുതി എന്തായാലും വിജയ്ക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷം ഏതെങ്കിലും ഒന്ന് വിജയ്ക്ക് വരുന്നു ഉറപ്പായി.
நாம ஒண்ணு இங்க தனியாள் இல்லைங்க சார், மாபெரும் மக்கள் சக்தியோட பிரதிநிதிங்க சார்.
എല്ലാവരും വിജയിനെ കാണാൻ വരുന്നവരാണ്. എല്ലാവരുടെ ആഗ്രഹം വിജയ് രാഷ്ട്രീയത്തിൽ പൊളിഞ്ഞിട്ട് സിനിമയിൽ തന്നെ തുടർച്ചയായിട്ട് അഭിനയിക്കണം എന്നാണ് ആഗ്രഹം. കാരണം വിജയ് എന്ന സിനിമാ നടനെയാണ് എല്ലാവരും സ്നേഹിക്കുന്നത്.